സംസ്ഥാനത്ത് വ്യാപകമായി വാട്സപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഹാക്ക് ചെയ്യപ്പെടുക എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മളുടെ അക്കൗണ്ട് വേറൊരാൾ ഉപയോഗിച്ച് ധനസഹായ അഭ്യർത്ഥനകൾ അല്ലെങ്കിൽ മറ്റു ദുരുപയോഗങ്ങൾ നടത്തുക എന്നതാണ് വാട്സപ്പ് ഹാക്കിങ്ങിൻ്റെ രീതി. ഇത് ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ വാട്സപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യാതിരിക്കാനുള്ള മാർഗം എന്താണ് എന്നതാണ് ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. എല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കേൾക്കുക. ഇതുപോലെ തന്നെ ഉപകാരപ്രദമായ അറിയിപ്പുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മാറ്ററിലേക്ക് വരാം. വാട്സപ്പിൻ്റെ HACKING സംസ്ഥാനത്ത് വ്യാപകമായി വാട്സപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടുന്നതായിട്ടാണ് കേരള പോലീസിൻ്റെ മുന്നറിയിപ്പുള്ളത്. ഇത് കുറച്ച് ദിവസം മുമ്പ് വന്നതാണ്. ഹാക്ക് ചെയ്യപ്പെടുന്ന ആളിൻ്റെ വാട്സപ്പിൽ നിന്ന് ധനസഹായ അഭ്യർത്ഥന നടത്തി പണം തട്ടുകയാണ്. എറണാകുളം ഉൾപ്പെടെ സൈബർ പോലീസിന് നൂറുകണക്കിന് പരാതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നത്. ഒരാളുടെ വാട്സപ്പ് നമ്പർ ഹാക്ക് ചെയ്ത ശേഷം ആ നമ്പർ ഉൾപ്പെട്ട വിവിധ ഗ്രൂപ്പുകളിലെ അംഗങ്ങളുടെ വാട്സപ്പ് നമ്പറുകൾ തുടർന്ന് ഹാക്ക് ചെയ്യുന്നതാണ് തട്ടിപ്പിൻ്റെ രീതി. നമ്മളുടെ മാത്രമല്ല, നമ്മളുമായി ബന്ധപ്പെട്ട ആളുടെ നമ്പറുകൾ പോലും ഹാക്ക് ചെയ്യുന്നു. വാട്സപ്പിലേക്ക് ഒരു ആറക്ക നമ്പർ വന്നിട്ടുണ്ടാകുമെന്നും അതൊന്ന് അയച്ചു നൽകുമോ എന്നും ചോദിച്ചാണ് തട്ടിപ്പിൻ്റെ തുടക്കം. വാട്സപ്പ് ഗ്രൂപ്പിലെ അടുത്ത പരിചയമുള്ള ഏതെങ്കിലും അംഗത്തിൻ്റെ പേരിലായിരിക്കും അഭ്യർത്ഥന എന്നതിനാൽ പലരും ഇതിന് തയ്യാറാകും. ഈ ഒ ടി പി നമ്പർ പറഞ്ഞു കൊടുക്കുന്നതോടെ വാട്സപ്പ് ഹാക്കാവും. അപ്പോൾ വാട്സപ്പ് ഹാക്കാകാതിരിക്കാനുള്ള ഏക മാർഗം ഈ ഒ ടി പി നമ്പർ പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ്. നമ്മളുടെ ഏറ്റവും അടുത്ത ആളായിരിക്കും ചിലപ്പോൾ വേഷം മാറി വാട്സപ്പ് ഹാക്ക് ചെയ്ത് അയക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മളുടെ അടുത്ത ആളല്ലേ എന്ന് വിചാരിച്ച് ഒ ടി പി നമ്പർ ഒരു കാരണവശാലും പറഞ്ഞു കൊടുക്കാതിരിക്കുക എന്നതാണ് വാട്സപ്പ് ഹാക്ക് ചെയ്യാതിരിക്കാനും നമ്മളുടെ പണം നഷ്ടപ്പെടാതിരിക്കാനുമുള്ള ഏറ്റവും നല്ല മാർഗം. ഹാക്ക് ചെയ്യുന്ന നമ്പർ ഉൾപ്പെട്ടിട്ടുള്ള അസംഖ്യം ഗ്രൂപ്പുകളിലേക്കും ആളുകളിലേക്കും കടന്നു കയറാൻ തട്ടിപ്പുകാർക്ക് വളരെ വേഗം കഴിയുന്നു എന്നതാണ് ഈ തട്ടിപ്പ് രീതിയുടെ അപകടം. മാത്രമല്ല, വാട്സപ്പ് മുഖേന പങ്കുവയ്ക്കപ്പെടുന്ന പേഴ്സണൽ മെസ്സേജുകളിലേക്കും ചിത്രങ്ങൾ, വീഡിയോ എന്നിവയിലേക്കുമെല്ലാം തട്ടിപ്പുകാർക്ക് ആക്സസ് ലഭിക്കും. സഹായ അഭ്യർത്ഥനയ്ക്ക് പുറമെ ബ്ലാക്ക്മെയിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്കും ഇത് വഴിവെക്കാം എന്നാണ് പോലീസ് പറയുന്നത്. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് ഇര തൻ്റെ വാട്സപ്പ് ഹാക്ക് ചെയ്തു എന്ന മുന്നറിയിപ്പ് മെസ്സേജ് ഗ്രൂപ്പുകളിലും പരിചയക്കാർക്കും ഷെയർ ചെയ്താലും ഈ മെസ്സേജ് തട്ടിപ്പുകാർ തന്നെ ഡിലീറ്റ് ചെയ്യുന്നു എന്ന പ്രശ്നവും കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, എൻ്റെ നമ്പർ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതും ഹാക്ക് ചെയ്ത ആളുകൾ ഡിലീറ്റ് ചെയ്യപ്പെടും. നമ്മൾ അവിടെയും പരാജയപ്പെടുകയാണ് ചെയ്യുക. അപരിചിതരുടെ മാത്രമല്ല, പരിചിതരുടെ നമ്പറുകളിൽ നിന്നുൾപ്പെടെ ഒ ടി പി നമ്പർ പറഞ്ഞു കൊടുക്കണമെന്നാവശ്യമായി വരുന്ന മെസ്സേജുകൾ ഒരു കാരണവശാലും മറുപടി നൽകരുതെന്നും കേരള പോലീസിൻ്റെ മുന്നറിയിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടേതാണെങ്കിലും മറ്റുള്ളവരുടെ ആണെങ്കിലും ഒക്കെ തന്നെ മെസ്സേജുകൾ അയക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും ഒക്കെ തന്നെ ഒ ടി പി ഒരു കാരണവശാലും പറഞ്ഞു കൊടുക്കരുത് എന്ന് കൃത്യമായി പോലീസിൻ്റെ മുന്നറിയിപ്പുണ്ട്. അപ്പോൾ കൃത്യമായി എല്ലാവർക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വീഡിയോ ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായ തരത്തിലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.